നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി SNTTI school വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കെ പി മാധവിയമ്മ മെമ്മോറിയൽ അക്കാദമി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. ദക്ഷ 2024 എന്ന പേരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഏതൊരു നാടിൻ്റെയും വികസനത്തിൽ, പുരോഗതിയിൽ, മുന്നോട്ട് പോക്കിൽ ആ പ്രദേശത്തെ സ്കൂളുകൾക്ക് വലിയ പങ്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും ഓരോ സ്കൂളുണ്ട്. ആ സ്കൂളുകളിലൂടെ നമ്മുടെ കുട്ടികൾക്ക് പഠിച്ചു വളരാനുള്ള അവസരമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കേരളം വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ സംസ്ഥാനമായിട്ട് മാറിയത്. മഹാഭൂരിപക്ഷത്തിനും അക്ഷരവും അറിവുമെല്ലാം കൊടുക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് നമ്മുടെ. നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും നേടാൻ കഴിയാത്തത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു മേഖലയാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി UG Greeshma report അവതരണം നടത്തി. ഹെഡ്മിസ്ട്രസ് കെ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Noufal, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത കുമാർ, രാധിക, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സോണി എബ്രഹാം, ഉപജില്ലാ വിദ്യാഭ്യാസ officer VM Bushra, school manager KP Ravikumar, PTA president Akhil, MPTA president MV Sithara, അധ്യാപകരായ മിനു സജി, ആതിര തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
கட்டி முட்டி குழம்புல கொதிக்குதுப்பா. அந்த காலழகு அடிதடி வெட்டி குத்து எங்க வீட்டு சமையல் வர அட கலந்திருக்கு. கட்டி பல்ல கட்டி இங்க என்ன முட்டை காத்திருக்கு. அதுதான் கணக்கு. இந்த கத்தி வர ரத்தமா நான் செஞ்சு எனக்கு புரிதா உனக்கு? கிள்ளி உள்ள போனா போதும், கிள்ளி வெல்ல வருவான். கிள்ளி உள்ள போனா போதும், கிள்ளி வெல்ல வருவான். ஒரு ஒரு பேர் இருக்கு, என்னாலே வெல்லும் பார் உனக்கு. போஸ்டர் அடி, அடி, கொண்டாடி கொலை. நான் இறங்கி வரவா, சிங்கத்தை சீண்டாதப்பா, ரூட்டு மாறாதப்பா. ரெடிதான் வரவா.
Right vision news, Cheruthuruthy.